പറഞ്ഞതിൽ ഉറച്ചു നിന്ന് അനുമോൾ. ബിഗ് ബോസ് അല്ല, സാക്ഷാൽ ലാലേട്ടൻ വന്ന് വന്ന് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല എന്നൊരു മട്ടാണ് അനുമോൾക്കുള്ളത്. See, Lalettan Bigg Boss crew six hours ഇരുന്ന് നോക്കിയിട്ടും അങ്ങനെ ഒരു സീൻ, അതായത് അനുമോൾ ആരോപിക്കപ്പെടുന്ന ഒരു സീൻ അവിടെ ഉണ്ടായിട്ടില്ല എന്ന് തീർത്ത് പറഞ്ഞതിന് ശേഷവും അനുമോൾ ബിഗ് ബോസിലുള്ള എല്ലാവരും വന്ന് അത് അക്സെപ്റ്റ് ചെയ്യണം, നീ നിൻ്റെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും അനുമോൾ പറഞ്ഞത് ഞാൻ കണ്ടത് കണ്ടതാണ്, അതില്ലെന്ന് പറയാൻ എനിക്ക് പറ്റില്ല എന്നുള്ളൊരു മട്ടാണ്. ലാലേട്ടൻ പറഞ്ഞത് ഇത്രമാത്രമായിരുന്നു. ഈ മൂന്ന് തലമുറയിൽപ്പെടുന്ന ആളുകളാണ് ഈ ബിഗ് ബോസ് ഷോ കാണുന്നത്. സോ അവരിൽ ഒരു പുരോഗമന ചിന്താഗതി ഉണ്ടാകണം എന്നുള്ളൊരാഗ്രഹം ലാലേട്ടനും അതുപോലെ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർക്കുമുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഓരോ പ്രാവശ്യവും കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കിന് ഒരു പ്രത്യേക കോട്ട എന്ന മട്ടിൽ മറ്റുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് ഒരു ചാൻസ് കൊടുക്കുന്നത്. അതിന് ഈ ബിഗ് ബോസ് സീസൺ സെവനിലും ഒരു ഉദാഹരണമുണ്ട്. ആദില നൂറയാണ് അവർ. സോ അവരോട് തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളും ഇങ്ങനെ എന്തുകൊണ്ടാണ് അനുമോളുടെ ഈ ഒരു ആക്റ്റിൽ സപ്പോർട്ടായി നിന്ന് പോയത്? അതിനുശേഷം അതുകൊണ്ടാണോ എന്നറിയില്ല, ആദില ഭയങ്കരമായി അനുവിനോട് ദേഷ്യപ്പെടുകയുണ്ടായി. എന്തു തന്നെയാണെങ്കിലും അനുമോള് അനുമോൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും അനുമോൾ ഈ അനുമോളുടെ ഈ സ്റ്റാൻഡ് ഒരു പ്രശ്നമായി മാറുകയോ അതോ അനുമോൾക്കതൊരു വോട്ടായി മാറുകയോ എന്നുള്ളത്.